അൽസീഫിലാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് 2 ദിർഹം കൊടുത്തതിന് അപ്പുറം പോയി ഇറങ്ങാൻ പറ്റും. Welcome to DS Dubai shopping festival എന്നാണ് ഇത് പറയുന്നത്. Kick off of 2024-2025. അതായത് സോണിയും ജംബോവും കൂടെ നടത്തുന്ന ഒരു ഇവൻ്റാണ് കേട്ടോ. വേണമെങ്കിൽ ഒരു ഷിപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ട് അവിടെ പാർട്ടിയൊക്കെ നടത്താം. അപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. തൊട്ട് ബാക്കിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു ഡിസ്പ്ലേ അവിടെ കിടന്ന് വർക്ക് ചെയ്യുന്ന കാണാൻ പറ്റും. ജസ്റ്റ് ഉണ്ടാവും. ഇതൊക്കെ വേണമെങ്കിൽ ക്രൂയിസായിട്ട് പോകണം കേട്ടോ. ഇവിടുന്ന് നമുക്ക് വേണമെങ്കിൽ ഫെറി കിട്ടും. ഫെറിയും തൊട്ട് അപ്പുറത്ത് വരെ പോകാം. 2 ദിർഹം കൊടുത്താൽ ചെറിയ വണ്ടിയിലൊക്കെ കയറാൻ പറ്റും. 2 ദിർഹമേ ഉള്ളൂ. പിന്നെ അതേപോലെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4-ഓ 5-ഓ ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ സാധാ വലിയ വണ്ടിയിൽ നമുക്ക് അവിടെ പോയി ഇറങ്ങാം. സാധാ നമ്മളെ മെട്രോ കാർഡില്ലേ, നോൾ എടുക്കുന്ന ഒരു വീഡിയോ അകത്ത് ഇട്ടിട്ടുണ്ട്, നോൾ കാർഡ്. അപ്പോൾ നമുക്ക് ആ കാർഡ് ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ ഈ ഫെറി ആക്സസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ അകത്ത് നമ്മളൊരു ഷൂട്ടിംഗ് എടുക്കുന്നുണ്ട്. സോണിയുടെ ഒരു എന്തൊരു ഇവൻറ്റ് നടക്കും, അതിൻ്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ എടുക്കാൻ പോണത്. ഇവിടെ ആൾക്കാരൊക്കെ വന്ന് സെറ്റായിട്ട് നിൽക്കുന്നത് കണ്ടോ? ഇത് അതിന് വേണ്ടിയുള്ളവരാണ്. അവരെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവന്മാർ വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയും ആൾക്കാർ അവിടെ വന്ന് നിൽക്കുന്നത് കണ്ടല്ലേ. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഫുള്ള് വണ്ടിയൊക്കെ വരുന്നുണ്ട് ഗൈസ്. കണ്ടോ, ഇവിടെ നിന്ന് അങ്ങ് വരെ നമുക്ക് നടക്കാൻ പറ്റും. ഇവിടെ നിന്ന് അങ്ങ് വരെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രോഗ്രാം നമ്മൾ നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്രൂസ് ഷിപ്പില്ലേ, ഇതവിടെ അതിൻ്റെ അകത്താണ് പ്രോഗ്രാം നടക്കുന്നത്. ജയിക്കുന്ന dubai വേറെ ലെവലാണ് കേട്ടോ ഗൈസ്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി എന്ത് രസമാണോ എന്ന് നോക്കി കാണാൻ. അതിൽ അവിടെ കണ്ട ബോട്ട് പോക്കുണ്ട്. ഈ സൈഡിൽ ലൈറ്റൊക്കെ ഇട്ടാൽ അട്രാക്റ്റീവായിട്ട് വന്നിരിക്കുക. ഇപ്പോൾ ഞാൻ എടുക്കുന്ന വേറൊരുത്തൻ്റെ ഫോണിലാട്ടോ. എനിക്കാണെങ്കിൽ S23 FEയിലാണ് ഞാൻ ഇപ്പം ക്യാമറ എടുക്കുന്നത്. എൻ്റെ ഫോണിൽ ബാറ്ററി ചാർജും ഇല്ല, സ്പേസും ഇല്ല കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാനിപ്പം ഇവൻ്റെ ഫോണിൽ എടുക്കുന്നത്. ഒരുവിധം കുഴപ്പമില്ല ഗൈസ്, അതാണ് ഞാൻ എടുക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് ക്വാളിറ്റി നോക്കി. 23 FEയിലാണ് ഞാൻ എടുക്കുന്നത്. നോക്കി അങ്ങ് അറ്റം തൊട്ട് ഇങ്ങനെ dubai ആണ്. 6 മണിയാണ്ട് ആയിട്ടുള്ളൂ, എന്നിട്ടും കിടക്കുന്നുണ്ടോ. ഇപ്പോൾ ഒരാൾക്കാരുണ്ട്, ഒരു പ്രശ്നവുമില്ല. എനിക്ക് ആ ബിൽഡിങ് അടിപൊളിയായിട്ട് കൊള്ളാം കേട്ടോ. ഈ ഒരു എൻഡിൽ നിന്ന് അവിടെ നോക്കി കഴിഞ്ഞാൽ എന്ത് രസമെന്ന് നോക്കിയാൽ കാണാൻ. burj khalifa ആ ഒരു ലൊക്കേഷനിലാണ്ട് ഞാൻ തോന്നുന്നു. burj khalifa നമുക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പോൾ ഏറ്റവും അടുത്തായിട്ടുണ്ട് burj khalifa. അത് കാരണം നമുക്ക് burj khalifa ഇവിടെ കാണാനൊന്നും പറ്റത്തില്ല. ആൾക്കാർ വന്നിട്ടുണ്ട് സോണിയുടെ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി കേട്ടോ. ഇനി അകത്ത് കൊണ്ടുപോയി കുറേ സംഭവം സെറ്റ് ചെയ്യും. ഇനി അകത്ത് കയറിയാലേ നമുക്ക് അറിയാവത്തുള്ളൂ ഈ സംഭവം. ഇത് പല പല രാജ്യത്തു നിന്ന് വന്ന കേട്ടോ സോണിയുടെ ടീംസ് കണ്ടോ. നല്ല ഫ്രെയിം നോക്കി, കിടിലൻ ഫ്രെയിം കേട്ടോ. ഈ ഫ്രെയിം അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അത് അടിപൊളി. ഈ ഫ്രെയിം അടിപൊളി ഫ്രെയിം കേട്ടോ.
Look here, please. All, everybody. Look here. Give a smile. Give a smile. One more. Look here. I'll count 1, 2, 3. Wide, wide. 2, 3.
ഓരോ 3 മിനിറ്റ് കൂടുമ്പോഴും ഓരോ പ്ലെയിൻ പോകും ഗൈസ്. കാണാൻ പറ്റത്തില്ല ഇപ്പോൾ ഇരുട്ടായതുകൊണ്ട്.
ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് വരെ നടക്കാൻ പറ്റും കേട്ടോ. കുറേ ദൂരമുണ്ട്. നമ്മൾ പിന്നെ ഒരു ദിവസം വന്ന് നമ്മൾ നോക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു ഈ പ്രോഗ്രാം ഉണ്ട്, സോണിയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ വന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഈ ആ ഒരു ഷിപ്പുണ്ട്, ക്രൂസ് ഷിപ്പുണ്ട്. ആ ക്രൂസ് ഷിപ്പിൻ്റെ മേളിലാണ് നമുക്ക് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു ഷിപ്പ് കാണാം നിങ്ങൾക്ക്, രണ്ടാമത് കിടക്കുന്ന ഷിപ്പാണ്. അപ്പോൾ അതിൻ്റെ അകത്താണ് ഇത്ര ആൾക്കാർ വന്ന് അവിടെ ഒരു ചെറിയൊരു പാർട്ടിയുണ്ട്, നൈറ്റ് പാർട്ടിയോ അങ്ങനെ എന്താണ്ട് സംഭവം കേട്ടോ. ആ ഒരു ബിൽഡിങ് അടിപൊളി കേട്ടോ. ഇവിടെ നിന്ന് നോക്കാനിരുത് കണ്ട അടുത്ത പ്ലെയിൻ വന്നിട്ട് വരുന്നുണ്ടോ. ഇത് ഇറങ്ങാൻ വേണ്ടി വരുന്ന കേട്ടോ, ഇവിടെ ലാൻഡിങ്ങിന് വേണ്ടി വരിക. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റും കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഈ ഇരിക്കുന്ന കണക്ക് ഇരിക്കാൻ പറ്റും. നല്ല രസമുണ്ട് കേട്ടോ. ഇനി നമ്മൾ അകത്തോട്ട് പോകും. അപ്പോൾ ഇവർ ഇത്രയും പേര് ഇപ്പം ആ ഷിപ്പിലോട്ട് പോകും. ഓക്കെ, ഞാനും ഷിപ്പിലോട്ടൊന്ന് കയറട്ടെ കേട്ടോ. ഇവിടെ ഇങ്ങനെ നമുക്ക് നമ്മളെന്തിനും അകത്തോട്ട് കയറുകയാണ് ഗൈസ്. അപ്പം ആ ഒരു ഷിപ്പിലോട്ടാണ് കയറുന്നത്. നമുക്ക് രണ്ടാമത് കിടക്കുന്ന ഷിപ്പിലാണ് പ്രോഗ്രാം നടക്കുന്നത് സോണിയുടെ. എനിക്കൊന്ന് പല പല രാജ്യത്തിൽ നിന്ന് വന്നവരാണ് അവർ സോണിയുടെ. അപ്പം എന്തായാലും നമുക്കതൊന്ന് അകത്തോട്ട് കയറാം. അപ്പം ഇവിടെ കണ്ട ഇവിടെ ഈ വീഴാതിരിക്കാൻ വേണ്ടിയുള്ള സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്. രാത്രി ആയതുകൊണ്ടല്ലേ കുറച്ച് പ്രശ്നമാണ് കേട്ടോ.
മുഖം കാണുന്നില്ല.
ഇരുട്ടായതുകൊണ്ട് വലിയ ക്ലിയർ ഒന്നും കാണത്തില്ല ഗൈസ്. അത് പെട്ടെന്ന് വന്നതാണ്, പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇവൻ്റ് ഉണ്ടായി, അങ്ങനെ കയറിയതാണ്. ഫുൾ ബാറ്ററി ഫില്ലായിട്ടുണ്ട്. അപ്പോൾ അത് ബാറ്ററിയും പോയി, പിന്നെ ഈ എന്തും സ്പേസും ഇല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോൾ ഞാൻ S24 FEയിലാണ് ഞാനിപ്പോൾ എടുക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും അകത്താണ്, അകത്ത് ആൾക്കാർ വന്നില്ല. ഇതിൻ്റെ മുകളിലാണ് ആ ഒരു ഇവൻറ്റ് കിടക്കുന്നത്. ഇവിടെ ഒരു ഷിപ്പ് ഉണ്ടായിരുന്നു, ആ ഷിപ്പ് പോയി കേട്ടോ. ദോ പോണു, ദോ പോണു. ആ ഷിപ്പ് അവിടെ നിന്ന് ഇതാണ്. ഇങ്ങനെ ഇതേപോലെ ഇവൻറ്റും കാര്യങ്ങളും വെച്ച് ഷിപ്പ് ഇങ്ങനെ മൂവ് ചെയ്യും, ഇങ്ങനെ ഇവിടെ ഫുൾ ഇങ്ങനെ കറങ്ങും. അതാണ് ഇവൻറ്റ് വരുന്നത്. അപ്പോൾ ആൾക്കാർ ഇനി അവിടെ നിന്ന് കയറണം, അതാണ് മെയിനായിട്ടുള്ളൊരു. ഇനി ആൾക്കാരെല്ലാം അവിടെ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഷിപ്പിൻ്റെ അകത്തും കുറേ സമയം കിട്ടും. ഇനി എപ്പോൾ തീരുമെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ബോട്ടിൻ്റെ ഫ്രണ്ടാണ്, അത് ബാക്കാണ് കേട്ടോ. ഫ്രണ്ട് അപ്പുറത്തെ സൈഡാട്ടോ. ഇവിടെയാണ് എഴുതി വെച്ചിട്ടുണ്ട് DSF kick off, അതായത് dubai ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ കിക്ക് ഓഫാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത് കേട്ടോ. 2024 2025. അത് ബാക്കിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടെല്ലാം മേളിലാണ് ഇതിൻ്റെ ഫുൾ പരിപാടികളും കാര്യങ്ങളും നടക്കുന്നത്. ഇനി അവരെല്ലാം ഈ ഷിപ്പിൻ്റെ അകത്ത് കയറണം. ഇത് കണക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം കല്യാണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, കല്യാണം ചെറിയ ചെറിയ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഫെറി എടുക്കാം. ഫെറിയല്ല, ഇതിന് ഫെറി എന്നായിരിക്കും ഗൈസ് പറയുന്നത്. ഇങ്ങനെ ചെറിയൊരു ബോട്ട് എടുത്തിട്ട് സെറ്റപ്പ് വെച്ചിട്ട് നമുക്ക് എന്തായാലും ഒരു നൈറ്റ് വൈബ്, അതായത് ഈ നൈറ്റ് വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫുൾ ഇത് കണ്ടോ, ഈ കായലെന്ന് പറയുന്നത് ഇത് കടലാണ് കേട്ടോ. കടലിന് വെള്ളം കയറ്റി അവർ ഉണ്ടാക്കി ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയ ലേക്കാണ് ഈ കാണുന്നത്. ഇതിലേക്കൂടെ ജസ്റ്റ് ഒരു റൗണ്ട് കറങ്ങും, അടിപൊളിയായിട്ട് ഈ സിറ്റി എല്ലാം ഒന്ന് കണ്ട് കറങ്ങി വരാം. അതാണ് ഇവരെ ഒരു ഇത്, ചെറിയൊരു ഇവൻറ്റ്, ചെറിയൊരു ഫംഗ്ഷൻ. അത്ര ഒരു ഫെറിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എവിടെ കണ്ടോ മേളിൽ നോക്കി ആ ഒരു ബിൽഡിങ് നോക്കിയോ, ഫുള്ളും ലൈസറാട്ടോ. നമ്മളെന്തായാലും ആ ഫെറിയിൽ കയറിയിട്ട് കുറച്ച് വീഡിയോയും കാര്യങ്ങളുണ്ട്.
LED ആണ് ആ ബിൽഡിങ്ങിന്റെ അതിൽ വെച്ചിട്ടുള്ള ലൈറ്റാണ്.
LED ആണല്ലേ? ആ, ഇതിനകത്ത് നമുക്ക് ഡിസ്പ്ലേ ആണല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ഡിസ്പ്ലേ ഉണ്ട്, സാധനമുണ്ട്. LED display എത്ര ഉള്ളു നമുക്ക് അതിൻ്റെ അകത്ത് പരസ്യവും കാണുകളൊക്കെ വരും. പിന്നെ burj khalifa പോലെ അല്ലേ? ഓ, ഈ സോണിയുടെ ഒരു പ്രോഗ്രാം ഉണ്ട് അത് കേട്ടോ. അതിൻ്റെ ഇതാണ് ഇപ്പോൾ നമ്മൾ ഫെറിയിൽ വന്നേക്കുന്നത്. OICFC.
കയറാൻ പോകട്ടെ, മേളിലോട്ട് കയറുക. അവിടെ മേളിലാണ് എൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ക്രൂസ് ചെയ്യും ഒന്നിച്ചാളായിട്ടൊന്ന്. ജസ്റ്റ് ഇത് DJ mix ഒക്കെ, DJ ആണ് സംഭവം ഉള്ളത്.
Check, check, check one, check two. Hello? Hello, check. Can you hear me? Yeah. For arranging this wonderful party. So today is your day. Start. You can start off, whoever wants to. All right, go for it right now. So we'll wait until 8:30. We will float here until 11 o'clock.
അൽസീഫിലാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് 2 ദിർഹം കൊടുത്തതിന് അപ്പുറം പോയി ഇറങ്ങാൻ പറ്റും ഗൈസ്. ഫുള്ള് ബോട്ടിൻ്റെ കളിയോ. നമ്മളൊരു
അല്ല, നമ്മൾ രണ്ടുപേർക്കും കൂടെ ഇറങ്ങുന്ന ഈ ബോട്ടിലല്ല കേട്ടോ, അത് ചെറിയ വള്ളം.
ഈ അത് അത് ശരിയാവുള്ളൂ അല്ലേ? ഓക്കെ. അതായത് അതിലൊക്കെ എത്ര വേണം?
ഇതിലൊക്കെ
4-5 ദിർഹം കൊടുത്താലും ഇറക്കാൻ പറ്റുമല്ലോ. 4 ദിർഹം എന്തായാലും ഇറക്കാൻ പറ്റത്തില്ല, 0 കൂടെ ഇടാം.
നാലിന്റെ കൂടെ ഇപ്പുറത്തൊരു പൂജ്യം കൂടെ.
ആ ഓക്കെ ഗൈസ്, കണ്ടോ, ഇവിടെ നമുക്ക് ഫെറി എടുക്കാം, പോകാൻ പറ്റും കേട്ടോ.
ഇവിടെ ഫംഗ്ഷനൊക്കെ നടക്കുമ്പോഴത്തേക്ക് ഇവിടെ കണക്കുള്ള ആൾക്കാർ ഈ ബോട്ടും ഇതൊക്കെ ബുക്ക് ചെയ്തിട്ട്
ആ ഫെറി വന്ന് നിൽക്കുന്നത് ഇവിടെ അപ്പുറത്തോട്ടൊക്കെ പോകാൻ പറ്റും, ട്രാവലിംഗ് ചെയ്യാൻ പറ്റും. ഇവിടെ ബോട്ടും കൂടെ ഉണ്ട് കേട്ടോ. മെട്രോ, ബസ്, ബോട്ട് എല്ലാം ഉണ്ട്. എന്ത് രസമെന്ന് നോക്കി കാണാൻ. ഫുൾ ഇരുട്ടാണ് കേട്ടോ ഇവിടെ ഗൈസ്. എന്ത് രസമെന്ന് നോക്കാൻ. അവിടെ ഒരു ഡിസ്പ്ലേ ഉണ്ടോ? അത് ഡിസ്പ്ലേ ഒരു ബിൽഡിംഗ് ആണ്. പക്ഷേ അത് ആ ബിൽഡിങ്ങിൻ്റെ അകത്ത് ഫുൾ ഡിസ്പ്ലേ, മറ്റേ burj khalifa ഡിസ്പ്ലേ അല്ലേ, അതേപോലെ ഇങ്ങനെ എന്തൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. ക്രൂസ് ഷിപ്പ് കിടക്കുന്ന കേട്ടോ. ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും കേട്ടോ. റഡാർ വരെ ഉള്ളതല്ലേ അല്ലേ ഗൈസ്? കണ്ടോ?
നല്ല സാധനം ഇതൊക്കെന്ന് വെച്ച് കഴിഞ്ഞാലേ അത് നല്ല കണക്കങ്ങ് കടലിനകത്ത് പോണ സാധനങ്ങളാണ്.
ആ ഇതൊക്കെ അല്ലേ ഗൈസ്. അപ്പോൾ അവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഫ്ലൈറ്റ് അവിടെ 3 മിനിറ്റ് കൂടുന്തോറും ഫ്ലൈറ്റ് അവിടെ നിന്ന് പോകുന്നുണ്ട്, ഒരു ഫ്ലൈറ്റ് അവിടെ നിന്ന് വരുന്നുണ്ട് ഗൈസ്. ഇതാണ് നമ്മളെ വ്യൂ എന്ന് പറയുന്നത്. ഒരു അട്ടാറ് വ്യൂ ആണ് കേട്ടോ നൈറ്റ് എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ലാത്ത വ്യൂ. ക്രൂസ് ഷിപ്പൊക്കെ ഉണ്ട്. നമുക്ക് രാവിലെ വന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ക്രൂസ് ഷിപ്പ് ഇഷ്ടം പോലെ ഇങ്ങനെ കാണാൻ പറ്റും. ഞാൻ അതാ ഷിപ്പിൻ്റെ ഇവിടെ വന്നിരുന്നു കേട്ടോ. ഓ, എന്തിൻ്റെ വ്യൂ നോക്കിയേ ഗൈസ്, നല്ല വട്ടമുണ്ട് കേട്ടോ. എന്തായാലും ഇവിടെ ജസ്റ്റ് ഫുഡും കാര്യങ്ങളും ഉണ്ട്. അത് കഴിഞ്ഞ് അങ്ങ് ഇറങ്ങും കേട്ടോ. കണ്ടോ, ഫെറി കിടക്കുന്ന കേട്ടോ.
അവരുടെ ഫെറി നമുക്ക് പോകാം എന്തായാലും. ഇപ്പൊ നിൽക്കുന്നത് കറക്റ്റ് ഇത് ലേക്കാണ്. ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയ ലേക്കല്ലേ ഇവന്മാര്? ഇത് ആർട്ടിഫിഷ്യലായിട്ട് വെള്ളം കയറ്റി ഉണ്ടാക്കിയ ലേക്കാണ് കാണുന്നത്. എന്താണ് ഗൈസ്? അതാണ് അവിടെ ഫുഡും കാര്യങ്ങളൊക്കെയാണ്. അവര് അതിന് പിന്നെ DJ mix ഉണ്ട്. എനിക്ക് തോന്നുന്നു കോപ്പിറൈറ്റ് കിട്ടത്തില്ല. കാര്യം DJ mix ആയതുകൊണ്ട് കോപ്പിറൈറ്റ് കിട്ടത്തില്ല കേട്ടോ, അല്ലേ? കാര്യം അവന്മാർ ഉണ്ടാക്കുന്നില്ല, ക്രിയേറ്റ് ചെയ്യുന്നില്ലേ. താഴെ കുറെ ആൾക്കാർ ഇരിപ്പുണ്ട് കേട്ടോ. ഇപ്പൊ നിൽക്കുന്ന അൽ സീഫിലാണ് കേട്ടോ. അൽ സീഫ്
അൽസീസിൽ അൽസീസ്
ഇതാ കണ്ടോ, വിത്ത് വിത്ത് ഇനി ഒരു പ്രശ്നം ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എനിക്ക് തിരിച്ച് വീട്ടിൽ എനിക്ക് അതിന്റെ റൂമിൽ പോകാൻ അറിയത്തില്ല ഗൈസ്. അതാണ് പ്രശ്നം. ഇവിടെ നിന്ന് എത്രയോ കിലോമീറ്റർ നടന്ന് കിടന്നാണ് ഇപ്പോൾ ഇവിടെ എത്തിയത്. അറിയത്തില്ല സത്യം പറയല്. ഇനി ഇവരാണ് എന്നെ കൊണ്ടുവിടേണ്ടത്. കൊണ്ടുവിടുവാടെ അവ ഇല്ലാന്നേ പറയത്തുള്ളൂ. ഇനി ആ GPS നോക്കി പോണം ഗൈസ്. അൽ സീഫിന്ന് നേരെ എന്റെ സ്ഥലത്തിന്റെ പേരെന്താ?
കറാമ.
കരാമ. കരാമയില് മറ്റേ ഇനി ഞാൻ മറ്റേ എന്താ എന്റെ പേരെന്താ? ഫ്രെയിം നോക്കി പോകണം അല്ലേടാ? നമ്മൾ നിൽക്കുന്ന സ്ഥലം അതാ ഇവിടെയാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലം കണ്ട.
ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ലേക്കുണ്ട് ഇത്രയും പോണ. ഇത് ഇവരുണ്ടാക്കിയതാ, വെള്ളം കയറ്റി ഉണ്ടാക്കിയ ലേക്കുകളാ ഇത് ഇത്ര ഇങ്ങനെ പോണത് എന്ന് നോക്കി ആലോചിച്ച് നോക്കിയേ. ഇതാണ് കായൽ. ഇത് കായലിൽ നിന്ന് ഇത്രയും ലേക്കുകൾ.
കായലല്ലേ ഇത്, കടല്.
ഇത് കടൽ. ഓക്കെ, അപ്പോൾ ഈ കടലുണ്ട്. ഈ കടലിൽ നിന്ന് അവർ ഈ ഒരു പോർഷൻ അവരുണ്ടാക്കിയെടുത്തതാണ് ഇത്രയും പോർഷൻ. ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. എനിക്ക് പോകേണ്ട സ്ഥലം ഇവിടെ. നടന്നു പോകണം കേസ്, 30 മിനിറ്റ് തിരിച്ചു പോകണം. നമ്മളെ പ്രോഗ്രാം എല്ലാം നടന്ന ഈ ഒരു സ്ഥലത്താണ്. ചെറിയൊരു പ്രോഗ്രാം മാത്രമേ ഉള്ളൂ കേട്ടോ. സോണിയുടെ എന്തൊക്കെ ഒരു കോമ്പിനേഷൻ വെച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. Dubai ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ ഒരു കിക്ക് ഓഫ് ആണ് ഇപ്പോൾ ഇവിടെ നടന്നത് കേട്ടോ. പ്ലീസ് കണ്ടോ എന്ത് രസമെന്ന് നോക്കി കാണാൻ. നമ്മളെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോകുക കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ ഇതേപോലെ കിടക്കാച്ച വീഡിയോസ് ഇനിയും വരുന്നുണ്ട് കേട്ടോ. 2024 2025 അതിൻ്റെ കിക്ക് ഓഫ് ആണ് നടന്നത്. സോണിയും ജുംബോ എന്ന് പറയുന്ന ആ രണ്ട് കമ്പനികളും ചേർന്ന് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇതുപോലെ കിടക്കാച്ച വീഡിയോ ഇഷ്ടം പോലെ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല ഗൈസ്. ഇതൊരു ചെറിയൊരു വീഡിയോ കേട്ടോ, വെറും ചെറിയൊരു വീഡിയോ, പെട്ടെന്ന് ഉണ്ടായ ഒരു ഇവൻറ്റ്, അത് കാരണം കൊണ്ട് പെട്ടെന്ന് വന്നങ്ങ് എടുത്തത് ഗൈസ്. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. Bye bye.